നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം വീണ്ടും കത്തി ആളിപ്പടരുകയാണ്. എത്രമാത്രം സ്വർണമാണ് ശബരിമലയിൽ നിന്നും ഉരുക്കി കള്ളന്മാർ കട്ടുകൊണ്ടുപോയത് എന്നുള്ളതാണ് ഇനി കണ്ടെത്താനുള്ളത്. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹം തന്നെ ഈ കാട്ടുകള്ളന്മാർ അവിടെ നിന്നും കട്ടെടുത്തുകൊണ്ട് പോകുമായിരുന്നു എന്നാണ് സമീപകാല സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. സാധാരണക്കാരായ അയ്യപ്പ വിശ്വാസികൾ ഭയത്തോടെ നോക്കി കാണുന്നത്. ശബരിമലയിൽ വരുന്ന സ്വർണത്തിനും വെള്ളിക്കും രത്നത്തിനും അതുപോലെ വിലപിടിപ്പുള്ള കാണിക്കകൾക്കൊന്നിനും തന്നെ ഒരു കണക്ക് സൂക്ഷിച്ചിട്ടില്ല. അയ്യപ്പൻ്റെ സ്വത്ത്, അതായത് ദേവസ്വം, ദേവൻ്റെ സ്വത്തിനെയാണ് ദേവസ്വം എന്ന് പറയുക. ഈ ദേവസ്വം നോക്കി നടത്തേണ്ട ആളുകൾ തന്നെയാണ് ഇത് കട്ടുമുടിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ആരെയാണ് ഈ ദേവസ്വത്തിൻ്റെ താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സാധാരണക്കാർ സാധാരണക്കാരായ അയ്യപ്പ ഭക്തന്മാർ മുഖത്തോട് മുഖം നോക്കി വ്യാകുലരായി നിൽക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കത്തക്കതല്ല എന്ന് അയ്യപ്പ ഭക്തന്മാർ പറയുന്നു. ശബരിമലയുടെ ഖ്യാതി ലോകവ്യാപകമായി എത്തിക്കുന്നതിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ആഗോള അയ്യപ്പ സംഗമം ശബരിമലയുടെ തീർത്ഥഘട്ടമായ പമ്പയിൽ വെച്ച് നടത്തുകയുണ്ടായി. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ മറ്റെത്രയോ ക്ഷേത്രങ്ങളുണ്ട്, മഹാക്ഷേത്രങ്ങൾ ഉൾപ്പെടെ മറ്റെത്രയോ ക്ഷേത്രങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ശബരിമല മാത്രം ഇതിന് തെരഞ്ഞെടുത്തത് എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയം ഉയരുമ്പോൾ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ധാരാളം കൊള്ളകൾ നടന്നിരിക്കുന്നു എന്നാണ് ഇതിനോടകം വരുന്ന വാർത്തകൾ. ശബരിമലയ്ക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. സാധാരണ ക്ഷേത്രം പോലെയല്ല. അയ്യപ്പൻ കാനന ക്ഷേത്രത്തിൽ നൈഷ്ഠിക ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ഏകാന്ത തപോവനത്തിൽ ഏകാന്ത തപസ്വിയായി അവിടെ വാണരുളുന്നു, സന്നിധാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശബരിമല അയ്യപ്പനെ ദർശിക്കണമെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം കൃത്യമായ വ്രതാനുഷ്ഠാനത്തോടു കൂടി ബ്രഹ്മചര്യാശ്രമത്തിൽ തന്നെ വേണം സ്വാമിയെ കണ്ട് തൊഴുവാൻ. അതുകൊണ്ടാണ് യൗവനയുക്തകളായ ഭക്തകൾക്ക്, സ്ത്രീകൾക്ക് ശബരിമലയിൽ സ്വാമി ദർശനം നടത്താൻ സാധിക്കില്ല എന്നുള്ള താന്ത്രിക വിധി നിലവിലുള്ളത്. നാൽപ്പത്തിയൊന്ന് ദിവസം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് സ്ത്രീകൾക്ക് മല കയറാൻ സാധിക്കില്ല. കാരണം ഇവരുടെ മാസമുറയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ അതിന് തടസ്സമായി നിൽക്കുന്നു. ഇതാണ് ശബരിമലയുടെ താന്ത്രിക അനുഷ്ഠാന വിധിയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം. കൂടാതെ പട്ടബലി ത്രയ ബന്ധത്തിൽ വീരാസനത്തിൽ ചിന്മുദ്രാങ്കിത യോഗസമാധി പൊരുളിൽ അമരുന്ന നൈഷ്ഠിക ബ്രഹ്മചര്യാശ്രമത്തിൽ അമരുന്ന സ്വാമിയെ സ്ത്രീകൾ ബ്രഹ്മചര്യാശ്രമം അനുഷ്ഠിക്കാതെ ചെന്ന് തൊഴാൻ പാടില്ല എന്നുകൂടി പറയുന്നു.
എന്നാൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി പുരോഗമനം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ശബരിമലയുടെ താന്ത്രിക അനുഷ്ഠാന വിധികളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി മറവിൽ സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ടുപോയി കയറ്റി തൊഴുവിച്ചത്. സുപ്രീം കോടതിയിൽ നിന്നും ഇങ്ങനെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് പ്രായത്തിലുള്ള ആളുകൾക്ക് ശബരിമലയിൽ തൊഴാൻ കഴിയും എന്നുള്ളൊരു വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ കാലാകാലങ്ങളായി നിലവിലുണ്ടായിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ തന്നെ ഒരു സത്യവാങ്മൂലമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിണറായി വിജയൻ കൊടുപ്പിച്ചത്. അങ്ങനെ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി സമ്പാദിച്ചു. ആരെയൊക്കെയോ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി, ഒരുപക്ഷെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ട് കണ്ട് കാലാകാലം സി പി എമ്മിന് കേരളം ഭരിക്കാമെന്നുള്ള വ്യാമോഹം കൊണ്ടായിരിക്കണം എന്ന് പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്നു. എന്തു തന്നെയായാലും സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ രായ്ക്ക് രായ്മാനം പോലീസിന്റെ കാവലിൽ പോലീസിന്റെ യൂണിഫോം ഇടുവിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ കനകദുർഗ, ബിന്ദു അമ്മിണി എന്ന് പറയുന്ന സ്ത്രീകളെ പിണറായി വിജയന്റെ പോലീസുകാർ കൊണ്ടുപോയി തൊഴുവിക്കുകയായിരുന്നു. അന്ന് നടന്ന ആചാര അനുഷ്ഠാന ലംഘനത്തിന്റെ പാപഭാരം ഇന്നും പിണറായി വിജയൻ അനുഭവിക്കുന്നു എന്നാണ് അയ്യപ്പ വിശ്വാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞൊരു പരിപാടി പമ്പയിൽ നടത്തിയിരിക്കുന്നു. ഈ പരിപാടിയോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ശബരിമലയിലെ കരിങ്കള്ളകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സ്വാമിയുടെ സന്നിധാനത്തിലെ ഇടം വലം നിൽക്കുന്ന ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ നിറം മങ്ങിയതിൻ്റെ പേരിൽ വീണ്ടും സ്വർണം മുക്കാൻ എന്ന പേരിലാണ് ശബരിമലയിൽ കീഴ്ശാന്തിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ശബരിമലയിൽ നിന്നും ഈ സ്വർണ്ണപ്പാളികൾ നിയമവിരുദ്ധമായി, അതായത് ഹൈക്കോടതിയുടെ പ്രത്യേക പ്രതിനിധിയായ ദേവസ്വം കമ്മീഷണറുടെ അനുമതിയോ അറിവോ ഇല്ലാതെ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിക്കൊണ്ടുപോകുന്നു. ഇതിന് ദേവസ്വത്തിന്റെ കൃത്യമായ ഒത്താശ കിട്ടിയിട്ടുണ്ടാവണം. അല്ലാതെ കീഴ്ശാന്തിയായ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇതിങ്ങനെ കടത്തിക്കൊണ്ടു പോകാൻ സാധിക്കില്ല. ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി അന്ന് ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം അനന്തസുബ്രഹ്മണ്യം, വിനി വിജയ്, രമേശ് റാവു എന്നിങ്ങനെയുള്ള ആളുകളാണ്. ഇവരെല്ലാവരും ബംഗളൂരു നിവാസികൾ തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ജോലി ചെയ്തിരുന്ന ബംഗളൂരുവിലെ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി വയ്ക്കുകയും അവിടെ ദർശനത്തിന് ആളുകൾക്ക് സൗകര്യം നൽകുകയും പ്രത്യേക പൂജ നടത്തുകയും ചെയ്തു. പിന്നീട് രമേശ് റാവുവും അനന്തസുബ്രഹ്മണ്യനും വിനീത് വിജയനും എല്ലാം ചേർന്നാണ് ശബരിമലയിൽ നിന്നും കൊണ്ടുവന്ന ദ്വാരപാലക ശില്പത്തിൽ പതിപ്പിച്ചിരുന്ന പാളികളിൽ സ്വർണം പൊതിയുന്നതിന് വേണ്ടിയുള്ള സ്വർണം കൊടുത്തത്. പിന്നീട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി സ്വർണം പൂശുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിർണായകമായ ഒരു വഴിത്തിരിവാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അന്ന് സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങിയ നാല് പേരിൽ ഒരാളായ അനന്തസുബ്രഹ്മണ്യൻ ഞെട്ടുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അതായത് ശബരിമല ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി അനന്തസുബ്രഹ്മണ്യം അടക്കമുള്ള ആളുകൾക്ക് നൽകിയത് സ്വർണ്ണപ്പാളികൾ അല്ല, ചെമ്പ് പാളികളായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമലയിലെ സ്വർണം പൂശിയ പാളികൾ എവിടെ പോയി? ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ തന്നെയായിരുന്നു ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചു കൊണ്ടുപോയത്. അങ്ങനെയെങ്കിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി അനന്തസുബ്രഹ്മണ്യം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയത് ചെമ്പ് പാളികൾ ആണ് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികളുടെ മോൾഡ് എടുത്ത് അതിൽ ചെമ്പ് പാളികൾ ഉണ്ടാക്കി ഈ ചെമ്പ് പാളികളിൽ സ്വർണം പൂശുന്നതിന് വേണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അനന്തസുബ്രഹ്മണ്യത്തെയും മറ്റ് മൂന്ന് പേരെയും ഏൽപ്പിച്ചത് എന്ന് വേണം അനുമാനിക്കാൻ. അങ്ങനെയെങ്കിൽ വിജയ് മല്യ ശബരിമലയിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി? ആ സ്വർണ്ണപ്പാളികൾ കണ്ടെത്തേണ്ടത് തന്നെയുണ്ട്. അനന്തസുബ്രഹ്മണ്യമാണ് ഇപ്പോൾ ഞെട്ടുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സ്വർണം പൂശുന്നതിന് വേണ്ടി ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുവന്ന് കൊടുത്ത ദ്വാരപാലക ശില്പത്തിലെ ചെമ്പിൻ്റെ പാളികളാണ് ഇവർക്ക് നൽകിയത്. ചെമ്പിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഇവർ സ്വർണം നൽകുകയായിരുന്നു. അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അവിടെ വച്ചാണ് സ്വർണം പൂശിയത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത വിജയ് മല്യ രൂപകൽപ്പന ചെയ്ത് വിജയ് മല്യയുടെ ചെലവിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങോട്ട് മാറ്റി? ആ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി? ആ സ്വർണ്ണപ്പാളികൾ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ആർക്കാണ് കൊടുത്തത് എന്നുള്ള വിവരങ്ങളെല്ലാം അറിയേണ്ടി വരും. അഥവാ വിജയ് മല്യ ശബരിമലയിൽ ചാർത്തിയിരുന്നത് ചെമ്പ് പാളികളാണോ എന്നുള്ളത് കൂടി ചോദ്യം ഉയരുന്നു. എന്തായാലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ അനന്ത സുബ്രഹ്മണ്യത്തെ ദേവസ്വം വിജിലൻസ് ബോർഡ് പല തവണ ചോദ്യം ചെയ്തു. ഇനി ഈ വരുന്ന ശനിയാഴ്ചയും ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും താൻ എത്തും. തനിക്ക് കിട്ടിയ ഒരു പുണ്യ അവസരമായി തന്നെയാണ് അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശുന്നതിനുള്ള സ്വർണം താൻ സംഭാവനയായി നൽകിയത്. എന്നാൽ അത് ചെമ്പ് പാളികളാണ് തങ്ങളുടെ കൈവശം എത്തിച്ചത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ എവിടെ പോയി? വിജയ് മല്യ പൊതിഞ്ഞു കൊടുത്ത സ്വർണ്ണപ്പാളികൾ എവിടെയാണ് എന്നുള്ളത് ചോദ്യം അവശേഷിക്കുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെ പുറത്തു വരുന്നു. ഇതിൽ കൂടുതൽ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും നാളുകളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അടക്കമുള്ള ഗൗരവതരമായ അന്വേഷണം നടത്തുന്ന, കുറ്റമറ്റ അന്വേഷണം നടത്തുന്ന ഏജൻസികളെ ഈ കേസ് ഏൽപ്പിക്കണം എന്ന് തന്നെ അയ്യപ്പ ഭക്തന്മാർ ഇപ്പോൾ മുറവിളി കൂട്ടുന്നു. എന്താണ് ഇക്കാര്യത്തിൽ ഇനി നടക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കുക.